ഹായ് ഫ്രണ്ട്സ് ഞാൻ ഹമീദ് ഫൈസി നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റായ ഇടുക്കിയുടെ താജ്മഹൽ എന്ന പാഠഭാഗമാണ് വെള്ളത്തൂവൽ ഗ്രാമത്തിൽ താമസിക്കുന്ന കൂലിവേലക്കാരനായ രാജൻ്റെയും ഭാര്യയുടെയും ഏഴിലും അഞ്ചിലും പഠിക്കുന്ന അവരുടെ മക്കളുടെയും കഥയും അവർ താജ്മഹൽ കാണാൻ മോഹിച്ച് അവസാനം ഇടുക്കിയിലെ പ്രശസ്തമായ അണക്കെട്ട് കാണാൻ പോകുന്നതിൻ്റെയും വിവരണമാണ് പാഠം അപ്പോൾ നമുക്ക് കഥ കേൾക്കാം ഇടുക്കിയുടെ താജ്മഹൽ വെള്ളത്തുവൽ ഗ്രാമത്തിലെ മുതിരപ്പുഴയുടെ തീരത്തായിരുന്നു രാജൻ്റെയും ഭാര്യയുടെയും വീട് അവർക്ക് രണ്ട് മക്കൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന അഖിലും അഞ്ചിൽ പഠിക്കുന്ന അമ്മുവും ഒരു ദിവസം സന്ധ്യയ്ക്ക് പണി കഴിഞ്ഞു വന്ന രാജനോട് അഖിൽ ചോദിച്ചു അച്ചാ ഈ താജ്മഹൽ എവിടെയാണ് രാജന് പെട്ടെന്ന് ഉത്തരം പറയാൻ കഴിഞ്ഞില്ല അറിയാത്തത് അറിയില്ലെന്ന് തന്നെയാണ് കുട്ടികളോട് പറയേണ്ടതെന്ന് അയാൾ മനസ്സിലാക്കിയിരുന്നു അച്ഛന് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല മോനെ പുസ്തകം നോക്കിയിട്ട് പറഞ്ഞുതരാം സംശയം തീർക്കാൻ പുസ്തകങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല എങ്കിലും ആരോടൊക്കെയോ ചോദിച്ച് മനസ്സിലാക്കി രാജൻ പറഞ്ഞു കൊടുത്തു ആഗ്ര എന്ന സ്ഥലത്താണ് താജ്മഹൽ അച്ഛ എനിക്ക് താജ്മഹൽ കാണണം ഞങ്ങളെ ഒരു ദിവസം അവിടെ കൊണ്ടുപോകാമോ രാജൻ വളരെ നേരം ആലോചിച്ചു ഇന്ത്യയുടെ ഏതോ ഒരറ്റത്താണ് ആഗ്ര അവിടെ വരെ പോകാൻ ആയിരക്കണക്കിന് രൂപ വേണം ഹിന്ദി അറിയണം തീവണ്ടിയിലൊക്കെ യാത്ര ചെയ്തുള്ള പരിചയവും വേണം വെള്ളത്തുവൽ പോലൊരു ഗ്രാമത്തിൽ നിന്നൊരാൾക്ക് ഒരിക്കലും താജ്മഹൽ കാണാൻ പോകാൻ കഴിയുകയില്ലെന്ന് അയാൾക്ക് തോന്നി ഇടുക്കി ജില്ലയിലെ മനോഹരമായൊരു ഗ്രാമമാണ് വെള്ളത്തുവൽ ചുറ്റും ധാരാളം പച്ചമലകൾ തലപൊക്കിയ മനോഹരമായൊരു താഴ്വരയിലാണ് ആ പ്രദേശം റബ്ബറും തെങ്ങും കമുകും നെല്ലുമായിരുന്നു മിക്കവരുടെയും കൃഷി ചിലരൊക്കെ ഏലവും കുരുമുളകും ഗ്രാമ്പവും നട്ടുണ്ടാക്കി അങ്ങനെ കൃഷി ചെയ്യുന്നവരുടെ സ്ഥലങ്ങളിൽ ജോലിയെടുക്കാനും ധാരാളം ആളുകളുണ്ടായിരുന്നു അത്തരത്തിൽ കൂലിപ്പണി ചെയ്ത് കുടുംബം പുലർത്തിയിരുന്ന സാധാരണക്കാരനായിരുന്നു രാജൻ അച്ഛനിൽ നിന്നും മറുപടി കിട്ടാതെ വന്നപ്പോൾ അഖിൽ പിന്നെയും ചോദിച്ചു അടുത്ത വെക്കേഷൻ അച്ഛൻ ഞങ്ങളെ താജ്മഹൽ കാണിക്കാൻ കൊണ്ടുപോകുമോ അവനെ സമാധാനിപ്പിക്കാനായി രാജൻ പറഞ്ഞു നന്നായി പഠിച്ചോ വേനൽ പൂട്ടിന് നമ്മൾ താജ്മഹൽ കാണാൻ പോകും അമ്മ കൂടി ഉറപ്പു പറയുമ്പോഴാണല്ലോ കുട്ടികൾക്ക് ശരിക്കും ഒരു സന്തോഷമുണ്ടാവുക അഖിൽ അമ്മയോട് ചോദിച്ചു അച്ഛൻ കൊണ്ടുപോകുമോ അമ്മേ അവർക്ക് കൃത്യമായ ഉത്തരമുണ്ടായിരുന്നില്ല എങ്കിലും മകനെ സമാധാനിപ്പിക്കാനായി അവർ പറഞ്ഞു അച്ഛൻ പറഞ്ഞെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യും സ്കൂൾ അടക്കട്ടെ അഖിലിന് സന്തോഷമായി അവൻ താജ്മഹലിനെ സ്വപ്നം കാണാൻ തുടങ്ങി കിട്ടാവുന്നിടത്തു നിന്നെല്ലാം താജ്മഹലിൻ്റെ ചിത്രങ്ങൾ സമ്പാദിച്ചു ഷാജഹാന്റെയും ഭാര്യ മുന്താസ് മഹലിൻ്റെയും കഥകൾ അവൻ ശേഖരിക്കുകയും സ്കൂൾ വിട്ടുവന്ന് അമ്മയോടും അനിയത്തിയോടും അതൊക്കെ വർണ്ണിച്ചു പറയുകയും ചെയ്തു വേനലവധിക്ക് വിനോദയാത്ര പോകുന്ന കാര്യം സ്കൂളിലെ കൂട്ടുകാരോട് പറയാനും അഖിൽ മറന്നില്ല ഞങ്ങൾ താജ്മഹൽ കാണാൻ പോകൂലോ കൂട്ടുകാരിൽ ചിലരത് വിശ്വസിച്ചു കുറേ പേർ അവിശ്വസിക്കുകയും ചെയ്തു ദിവസങ്ങൾ ഓടി ഓടിപ്പോയി അങ്ങനെ മാർച്ച് അവസാനമായി സ്കൂളടച്ചു പിറ്റേ ദിവസം രാവിലെ അഖിൽ അച്ഛനോട് ചോദിച്ചു എപ്പോഴാണ് അച്ഛ നമ്മൾ താജ്മഹൽ കാണാൻ പോകുന്നത് രാജൻ ഞെട്ടിപ്പോയി ഇത്രയും കാലം കൊണ്ട് അവൻ ആ കാര്യം മറന്നിട്ടുണ്ടാകുമെന്നാണ് സാധുവായ ഏതൊരു പിതാവിനേയും പോലെ രാജനും വിചാരിച്ചിരുന്നത് വാസ്തവത്തിൽ മക്കളോട് വാക്കു പറഞ്ഞത് രാജൻ ഇടക്കിടയ്ക്ക് ഓർമ്മിക്കാറുണ്ടായിരുന്നു പക്ഷേ ഒരു കൂലിവേരക്കാരന്റെ സ്വപ്നത്തിന് പോലും താങ്ങാനാവാത്തതായിരുന്നു താജ്മഹൽ യാത്ര ഉള്ളത് തുറന്നു പറയുകയാണ് നല്ലതെന്ന് അയാൾക്ക് തോന്നി മോനെ അവിടെ വരെ പോയി വരാൻ ഒരുപാട് കാശ് വേണം ഇക്കൊല്ലം നമുക്കതിന് കഴിയുമോ എന്നറിയില്ല അടുത്ത വർഷം എന്തായാലും അഖിൽ മറുത്തൊന്നും പറഞ്ഞില്ല അച്ഛൻ്റെ കയ്യിൽ കാശില്ല കാശുണ്ടെങ്കിൽ യാത്ര പോകുമായിരുന്നു ചിലപ്പോൾ നാട്ടിൽ പണികൾ വല്ലാതെ കുറയും അപ്പോൾ വലിയ കഷ്ടമാവും അച്ഛനും അമ്മയും അതൊക്കെ സങ്കടത്തോടെ പറയാറുണ്ട് അഖിലും അമ്മുവും അതെല്ലാം കേൾക്കുന്നതാണ് യാത്ര അടുത്ത കൊല്ലമാവാം അവർ കരുതി അഖിലും അമ്മുവും താജ്മഹലിനെ കുറിച്ച് ഒരുപാട് വിവരങ്ങളും ധാരാളം ചിത്രങ്ങളും ശേഖരിച്ചിരുന്നു ഇരുവരും ചേർന്ന് മനോഹരമായ ഒരാൽബം ഉണ്ടാക്കി രാജനും ഭാര്യയും സങ്കടത്തോടെ അത് നോക്കി താജ്മഹൽ കാണാൻ അവർക്കും വലിയ മോഹം തോന്നിത്തുടങ്ങിയിരുന്നു ഒടുക്കം രാജൻ കുട്ടികളോട് പറഞ്ഞു അച്ഛനും അമ്മയ്ക്കും ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങളെ ഇത്രയും വലിയ ഒരു യാത്രയ്ക്ക് കൊണ്ടുപോകാനൊന്നും കഴിയില്ല അതിനാൽ അഖിലും അമ്മവും വാശി പിടിച്ച് കരഞ്ഞില്ല എങ്കിലും രണ്ടു പേർക്കും ഉള്ളിൽ നല്ല വേദനയുണ്ടായിരുന്നു മക്കളുടെ വേദന രാജന് മനസ്സിലായി മക്കളെ കൂട്ടി ഏതെങ്കിലും ഒരിടത്തേക്ക് എത്രയും പെട്ടെന്നൊരു യാത്ര പോകുന്നതിനെക്കുറിച്ച് അയാൾ ആലോചിച്ചു കൊണ്ടിരുന്നു ഒരു ദിവസം രാജൻ മക്കളോട് പറഞ്ഞു അച്ഛൻ നിങ്ങൾക്ക് നമ്മുടെ ജില്ലയിലെ താജ്മഹൽ കാണിച്ചു തരാൻ പോകുന്നു നമ്മുടെ ജില്ലയിൽ താജ്മഹലോ അവർ അത്ഭുതപ്പെട്ടു രാജന്റെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു പിറ്റേന്ന് അവർ പുറപ്പെട്ടു വെള്ളത്തൂവലിൽ നിന്ന് ബസ്സു കയറി രണ്ട് മൂന്ന് ബസ്സുകൾ മാറി കയറി ഒരു ചെറിയ പട്ടണത്തിലെത്തി കുട്ടികൾ ചുറ്റിലും നോക്കി കുറച്ചു മാത്രം കടകളും ആളുകളുമുള്ള ഒരു ചെറിയ കവല അമ്മയുടെ മുഖത്തൊരു ചെറിയ മന്ദഹാസം വിരിയുന്നത് അവർ കണ്ടു രാജൻ അവരുടെ കൈ പിടിച്ച് കുറച്ച് ദൂരം നടന്നിട്ട് കൈ ചൂണ്ടി നോക്കൂ ഇതാണ് നമ്മുടെ ജില്ലയിലെ താജ്മഹൽ കുട്ടികൾ വിസ്മയിച്ചു പോയി അവരുടെ മുൻ അവരുടെ മുന്നിൽ ഇടുക്കി അണക്കെട്ട് ആകാശത്തേക്ക് തലയുയർത്തി നിൽക്കുകയായിരുന്നു അമ്മേ ഇത് ഇടുക്കി അണക്കെട്ടല്ലേ അമ്മ പുഞ്ചിരി തൂകി അകിൽ അങ്ങോട്ട് ഓടാൻ ആഞ്ഞു രാജൻ അവനെ പിടിച്ചു നിർത്തി അവർ നടന്ന് അണക്കെട്ടിന് മുകൾ ഭാഗത്തെത്തി പാറ വെട്ടിയുണ്ടാക്കിയ ഒരു പാതയാണ് അവരെ അവിടേക്ക് നയിച്ചത് പാറയിൽ പാറയിൽ നിന്ന് ഉറവ വെള്ളം ഒഴുകുന്നുണ്ട് നല്ല തണുപ്പുള്ള ചില്ലുവെള്ളം വിസ്മയിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു അത് രണ്ട് കരിമ്പാറ മലകൾക്കിടയിൽ നദിയെ തടഞ്ഞു നിർത്തുന്ന വമ്പൻ ഭിത്തി ശാപം മൂലം കരിമ്പാറ മലകളായി ഉറഞ്ഞുപോയ ആദിവാസികളായ കുറുത്തിയും കുറവനുമാണത്രേ അത് അഖിൽ ഒന്ന് കൂകി നോക്കി അപ്പോൾ അഖിലെ നിന്ന് മറുകൂക്ക് കേട്ടു കുറവനും കുറുത്തിയുമായിരിക്കും മറു മറുകൂക്കിട്ടത് അഖിലിന് അതോർത്തപ്പോൾ ചിരി വന്നു അമ്മുവും ഒരു കുഞ്ഞിക്കൂവൽ കൂവി അണക്കെട്ടിൻ്റെ ഒരു വർഷം മുഴുവൻ കിടക്കുകയാണ് നീലജലം അകലെ മാനത്തെ നോക്കി കിടക്കുന്ന പച്ചമലകൾ മുന്നിലായി വളഞ്ഞു കിടക്കുന്ന അണക്കെട്ടിൻ്റെ ചായം പൂശിയ ഭിത്തി അതിന് ഒരു റോഡിനേക്കാൾ വീതിയുണ്ട് നടന്നിട്ടും നടന്നിട്ടും തീരാത്ത നീളമായിരുന്നു റാ പോലെ കിടന്ന അണക്കെട്ടിൻ്റെ ഭിത്തിക്ക് അഖിലിനും അമ്മുവിനും ഒരുപാട് സന്തോഷമായി ഏറെ നേരത്തിനു ശേഷം ബസ്സിറങ്ങിയ സ്ഥലത്തിനടുത്ത് അവർ തിരിച്ചെത്തി കണ്ടു കഴിഞ്ഞില്ല ഇനിയാണ് നമ്മൾ ശരിക്കും അണക്കെട്ടിനെ അറിയാൻ പോകുന്നത് വരൂ കുട്ടികൾ രാജൻ്റെ പിൻ പിന്നാലെ ഉത്സാഹത്തിൽ നടന്നു തീരെ പ്രതീക്ഷിക്കാത്ത ഒരിടത്തേക്കായിരുന്നു രാജൻ അവരെ നയിച്ചത് അത് കുറവൻ മലയുടെയും കുറത്തിമലയുടെയും ഇടയ്ക്കുള്ള അണക്കെട്ടിൻ്റെ ചുവടു ഭാഗമായിരുന്നു രാജൻ ഭാര്യയെയും മക്കളെയും കൂട്ടി അങ്ങോട്ട് നടന്നു അടുത്തെത്തും തോറും അണക്കെട്ടും ഇരുവശത്തുമുള്ള മലകളും വലുതായി വലുതായി വരുന്നതായി അഖിലിനും അമ്മുവിനും തോന്നി അച്ചാ അങ്ങോട്ടിനി പോകണോ അമ്മു സംശയം പ്രകടിപ്പിച്ചു രാജൻ അമ്മുവിൻ്റെ കൈ പിടിച്ചു അപ്പോൾ അവൾക്ക് ധൈര്യം വന്നു അഖിലിന് പേടിയുണ്ടായിരുന്നില്ല മറിച്ച് വല്ലാത്തൊരാവേശമുണ്ടായിരുന്നതാനും അണക്കെട്ട് കെട്ടിപ്പോക്കിയിരിക്കുന്ന മലകൾക്കിടയിലെ താഴ്വാരത്തിലേക്ക് അവരെത്തി ഒരു വല്ലാത്ത തണുപ്പുണ്ടായിരുന്നു അവിടെ കുറവൻ മലയും കുറത്തിമലയും കാത്തു വയ്ക്കുന്ന അണക്കെട്ടിൻ്റെ യഥാർത്ഥ സൗന്ദര്യം അവരറിഞ്ഞത് താഴെ അണക്കെട്ടിനോട് ചേർന്ന് നിന്നപ്പോഴാണ് നീലാകാശത്തിനു താഴെ അണക്കെട്ട് ഒരു സർപ്പശിരസ് പോലെ അവർ നാലുപേരുടെയും തലയ്ക്കും വീണ്ടേ മറ പിടിച്ചിരിക്കുകയായിരുന്നു ഇരുവശത്തേക്കും താഴെ നിന്നും മുകളിലേക്കും വളവുള്ള രീതിയിലാണല്ലോ അണക്കെട്ട് പണിതുയർത്തിയിരിക്കുന്നത് അത് ശരിക്കും കാണാൻ അങ്ങനെ ഏറ്റവും ചുവട്ടിൽ പോയി നിൽക്കുക തന്നെ വേണം അഖിലും അമ്മുവും കണ്ണുകളടച്ചു അണക്കെട്ട് കാലങ്ങളായി ക തടഞ്ഞു നിർത്തിയിരിക്കുന്ന വെള്ളത്തിൻ്റെ തണുപ്പ് ഭിത്തിയെ ഭേദിച്ച് അവരെ തേടിയെത്തി അമ്മയെപ്പോലെ കാതുകളിൽ പ്രപഞ്ചത്തിൻ്റെ ഇ ഇരമ്പം അവരറിഞ്ഞു അവർക്ക് ആദ്യം തോന്നിയിരുന്ന ഭയം ശരിക്കും മാറിപ്പോയി അണക്കെട്ടമ്മയെ അഖിലാണ് ആദ്യം അങ്ങനെ വിളിച്ചത് പിന്നെ ഏട്ടനെ അനുകരിച്ചു കൊണ്ട് അമ്മുവും ഇതാണ് നമ്മുടെ നാട്ടിലെ രാജൻ പറയാൻ തുടങ്ങി താജ്മഹൽ കുട്ടികൾ പൂരിപ്പിച്ചു രാജനും ഭാര്യയും ചിരിച്ചു